സി പി എം സംസ്ഥാന സമ്മേളനത്തിനു മുന്നോടിയായുള്ള പാർട്ടി കുറിപ്പിലെ വിവരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പതിനേഴിലെ പത്രങ്ങളിൽ പുറത്തു വന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനേഴ് നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലത്തെ അവലോകനം ചെയ്തുകൊണ്ട് എളമരം കരീം തയ്യാറാക്കിയ ലേഖനത്തിൽ മുസ്ലിം തീവ്രവാദികൾക്ക് മുസ്ലിം സമൂഹത്തിന്റെ പിന്തുണ ഇല്ലെന്നും അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടി പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. ക്യാമ്പസുകളെ കേന്ദ്രീകരിച്ച് തീവ്രവാദത്തിലേക്ക് യുവതികളെ ആകർഷിക്കുന്നതിനുള്ള ബോധപൂർവമായ ശ്രമം നടക്കുന്നതായി പാർട്ടി രേഖ കൃത്യമായി പറയുന്നുണ്ട്. ആ കെണിയിൽ സഖാത്തികളും വീഴുന്നുണ്ട്. മാർക്സിസ്റ്റ് പാർട്ടി സമ്മേളനങ്ങൾക്ക് മുന്നോടിയായി സെപ്റ്റംബർ ആദ്യവാരം എല്ലാ ബ്രാഞ്ച് കമ്മിറ്റികൾക്കും വിതരണം ചെയ്ത കുറിപ്പാണിത്. ന്യൂനപക്ഷ വർഗീയതയെക്കുറിച്ചുള്ള ഭാഗത്താണ് ഈ വിവരങ്ങൾ ഉള്ളത്. ഇത് തന്നെയല്ലേ പാലാ ബിഷപ്പ് കുറവിലങ്ങാട് പള്ളിയിൽ പറഞ്ഞ ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും? ഉന്നത വിദ്യാഭ്യാസ രംഗത്ത്, പ്രത്യേകിച്ചും പ്രൊഫഷണൽ കോളേജുകളിൽ പെൺകുട്ടികളെ തീവ്രവാദത്തിലേക്ക് ആകർഷിക്കുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നതായി സി പി എമ്മിന് കൃത്യമായ വിവരമുണ്ട്. സാധാരണക്കാരുമായി ബന്ധമുള്ള എല്ലാ പാർട്ടിക്കാർക്കും അറിയാവുന്ന സത്യമാണിത്. C P M branch local committee തലങ്ങളിൽ ചർച്ച ചെയ്ത വിഷയം പാർട്ടിയുടെ പരമോന്നത സമിതിയായ പോളിറ്റ് ബ്യൂറോ മുതൽ എല്ലാ സമിതികളിലും അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്ന് പറയുന്നത് ആരാണ് വിശ്വസിക്കുക? രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ നാലിന് മുഖ്യമന്ത്രി നിയമസഭയിൽ നൽകിയ മറുപടികളിലാണ് ഈ അജ്ഞത പ്രകടിപ്പിക്കുന്നത്. നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ സംബന്ധിച്ച് കൃത്യമായ വിവരമുള്ള സി പി എം സഖാക്കൾ സമ്മതിക്കുമോ മുഖ്യമന്ത്രിയുടെ അവകാശവാദം? ലീഗ് നേതാക്കളായ കെ പി എ മജീദും മഞ്ഞളാംകുഴി അലിയും എം ഷംസുദ്ദീനും കുറുക്കോളി മൊയ്തീനും ചേർന്ന് ചോദിച്ച ചോദ്യമായിരുന്നു അത്. ഒന്നും സർക്കാരിന്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവം ഇല്ല എന്ന അർത്ഥമില്ലല്ലോ. കേരളത്തിൽ ഏറെ വിവാദമായ പുരാവസ്തു സംരക്ഷകൻ തട്ടിപ്പുകാരനാണെന്ന് രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇന്റലിജൻസ് വിഭാഗം സർക്കാരിനെ അറിയിച്ചതായി മുഖ്യമന്ത്രി പറഞ്ഞത് ചേർത്ത് വായിക്കുക. അക്കാലത്തൊന്നും അത് ശ്രദ്ധയിൽപ്പെട്ടിരിക്കില്ല. ഇപ്പോൾ പറയുന്നു രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ഇന്റലിജൻസ് വിഭാഗം സർക്കാരിന് റിപ്പോർട്ട് നൽകിയ വിഷയമാണ് എന്ന്. പിന്നെ എന്തേ നടപടിയെടുത്തില്ല? സിനിമാ താരം ശ്രീനിവാസൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്ത മൂന്നിൽ രണ്ടുപേരും ഫ്രോഡുകളാണെന്ന് കരുതിയതാകുമോ? ഏതായാലും ആ പ്രതികരണത്തിലൂടെ ശ്രീനിവാസൻ കുടുക്കിലാകുന്ന മട്ടാണ്. ഒന്നര കോടിക്കാണ് ഇര മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.